U A ഇയിൽ മഴയടക്കമുള്ള സാഹചര്യങ്ങളെ തുടർന്ന് ഏറ്റവും അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് Dubai എയർപോർട്ടായിരുന്നു. അതിലെ സംവിധാനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങി വരുന്നതേയുള്ളൂ. Dubai എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി ഇന്ത്യൻ യാത്രക്കാർക്കൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം നൽകുന്നുണ്ട്. അതായത് അനിവാര്യമല്ലാത്ത യാത്രകൾ, ഇപ്പോൾ നമ്മൾ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനും സുഹൃത്തുക്കളെ സന്ദർശിക്കാനും ഇനി ഒരു വിനോദസഞ്ചാരത്തിനും വെക്കേഷൻ ആസ്വദിക്കാനും ഒക്കെ അങ്ങനെയുള്ള നിരവധി പർപ്പസുകൾക്ക് നേരത്തെ ബുക്ക് ചെയ്തിട്ടുള്ള യാത്രകളുണ്ടല്ലോ, അത് ദയവ് ചെയ്ത് ഈ സമയത്ത് നടത്തരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Dubai എയർപോർട്ടിലേക്ക് ഒഴിവാക്കാനാവുന്ന യാത്രകളാണെങ്കിൽ ഈ സമയത്ത് ഒഴിവാക്കുക. കൂടുതൽ കാലതാമസത്തിനും യാത്രാ ബുദ്ധിമുട്ടുകൾക്കും ഇതിടയാക്കും. അത് മറ്റൊരു സമയത്തേക്ക് റീഷെഡ്യൂൾ ചെയ്യാനാണ് ഇന്ത്യൻ എംബസി ഇന്ത്യൻ യാത്രക്കാരോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, Dubai എയർപോർട്ടുമായി ബന്ധപ്പെട്ട് Dubai കോൺസുലേറ്റ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ സർവീസ് നൽകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില നമ്പറുകളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. Zero five zero one two zero five one seven two അല്ലെങ്കിൽ zero five six double nine five zero five nine zero ഇല്ലെങ്കിൽ zero five zero seven three four seven six seven six അല്ലെങ്കിൽ zero five eight five seven five four two one three. ഈ നമ്പറുകൾ Dubai കോൺസുലേറ്റിനെ അവരുടെ ഹെൽപ്പ് ലൈൻ സംവിധാനത്തെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ഈ സമയത്ത് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടും മുമ്പ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കണം എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. Dubai വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അക്കാര്യം പരിശോധിച്ച് മാത്രമേ ഈ സമയത്ത് യാത്ര ചെയ്യാവൂ. എവിടെയാണ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത് എന്നുള്ളൊരു സംശയം ഇനിയും ബാക്കിയുണ്ടെങ്കിൽ Dubai വിമാനത്താവളത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക. കൃത്യമായ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, Dubai വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിലൂടെ അവർ കൃത്യമായിട്ട് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് അടക്കം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ ബുക്കിംഗ് ഏജന്റിനെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാം. ഏത് വിമാനത്തിലാണ് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത്, ഏത് വിമാന കമ്പനി വഴിയാണ് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത്, അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കൃത്യമായി ഒഫീഷ്യൽ ചാനലുകൾ വഴി ഈ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് കൃത്യമായിട്ട് അറിയാം. അവരുടെ വെബ്സൈറ്റ് പരിശോധിക്കാം. അങ്ങനെ നിരവധി മാർഗങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. Dubai എയർപോർട്ടിലേക്ക് നമ്മൾ ഈ സമയത്ത് ട്രാവൽ ചെയ്യുമ്പോൾ അവസാന കൺഫർമേഷൻസ് ലഭിച്ചതിന് ശേഷമേ, ഉറപ്പാക്കിയതിന് ശേഷമേ നമ്മൾ എയർപോർട്ടിലേക്ക് വരാവൂ എന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. പല വിമാന സർവീസുകളും അവരുടെ സർവീസ് പുനരാരംഭിച്ചു എങ്കിൽ പോലും വൈകി പറക്കുന്നതടക്കമുള്ള, റീഷെഡ്യൂൾ ചെയ്യുന്നതടക്കമുള്ള ബുദ്ധിമുട്ടുകളെയൊക്കെ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്യാൻസൽ ചെയ്ത വിമാന സർവീസുകളുടെ ടിക്കറ്റ് റീബുക്കിങ്ങും റീഫണ്ടിങ്ങും അതിനെക്കുറിച്ചൊക്കെയുള്ള അപ്ഡേറ്റുകൾ നമ്മൾ നൽകിയിരുന്നു. ഇന്നിപ്പോൾ കുറേ വിമാന കമ്പനികൾ കൂടി അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നൽകുന്നുണ്ട്. ഇന്ത്യൻ ബജറ്റ് എയർലൈൻ ആയിട്ടുള്ള സ്പൈസ് ജെറ്റാണ് റീബുക്കിങ്ങിനും റീഫണ്ടിങ്ങിനുമുള്ള സൗകര്യമുണ്ടെന്ന് അറിയിച്ചത്. ക്യാൻസലായി പോയ വിമാന സർവീസുകളിലെ യാത്രക്കാരുടെ റീഫണ്ടിങ്ങിനും റീബുക്കിങ്ങിനുമുള്ള സൗകര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. Dubai എയർപോർട്ട് വഴി സർവീസുകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ വൈകി പറക്കലടക്കമുള്ള ഷെഡ്യൂളുകൾ വല്ലാതെ വൈകുന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും നേരിടുന്നുണ്ടെന്ന് സ്പൈസ് ജെറ്റ് പറയുന്നുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റ് കൃത്യമായി ഫോളോ ചെയ്യണം. അതിൽ കമ്പനി വിമാന ടൈമിങ്ങുമായി ബന്ധപ്പെട്ട സ്റ്റാറ്റസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നൽകുന്നുണ്ടെന്നും അവർ പറയുന്നുണ്ട്. മറ്റൊരു ഇന്ത്യൻ വിമാന കമ്പനി ഇൻഡിഗോയാണ്. ഇൻഡിഗോ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് കൃത്യമായിട്ട് നൽകുന്നുണ്ട്, അത് പരിശോധിക്കുക. പിന്നെ ക്യാൻസലായിട്ടുള്ള വിമാന സർവീസുകളിലെ യാത്രക്കാർക്ക് റീഫണ്ടിങ്ങും റീബുക്കിങ്ങിനുമുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എന്താണ് അപ്ഡേറ്റ് എന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. എയർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത് ഓപ്പറേഷണൽ ഡിസ്റപ്ഷൻസ് നേരിടുന്നതിനാൽ ദുബായ് എയർപോർട്ടിൽ നിന്നും തിരിച്ചും ഉള്ള ഫ്ലൈറ്റ് സർവീസുകൾ തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുന്നു. യാത്രക്കാരെ റീ അക്കോമഡേറ്റ് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് വരെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തവർക്ക് ഇനി റീസ്കെഡ്യൂൾ ചെയ്യാനും അതുപോലെ തന്നെ ക്യാൻസൽ ചെയ്താൽ ഫുൾ റീഫണ്ടിനുള്ള വൺ ടൈം വേവർ നൽകിയിട്ടുണ്ടെന്നും എയർ ഇന്ത്യ അറിയിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിപ്പോൾ അറിയിക്കാനുള്ളത്.